നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ചില ധാരണകളും തെറ്റിദ്ധാരണകളും മന്ത്രിമാരും മുന്നണി കൺവീനറുമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ മാധ്യമ സമ്മേളനം. എന്നോടൊപ്പം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ഒ ജെ ജനീഷും എറണാകുളം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സിജോയുമാണുള്ളത്. അപ്പോൾ ഇന്നലെ കേരളത്തിൻ്റെ ഫിഷറീസ് വകുപ്പ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയില്ലായിരുന്നുവെങ്കിൽ, സർക്കാർ ആശുപത്രിയിൽ മാത്രമായിരുന്നു കിടന്നിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഈ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സർക്കാർ നിയന്ത്രണ മേഖലയെ പറ്റിയിട്ടുള്ള മന്ത്രിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടാണോ എന്ന ചോദ്യം അവിടെ നിൽക്കുമ്പോഴാണ് ഇടതുപക്ഷ convener Shri T P Ramakrishnan അദ്ദേഹത്തിൻ്റെ മറ്റൊരു വിവാദ പരാമർശം. അദ്ദേഹം പറഞ്ഞു, സ്വകാര്യ ആശുപത്രിയിലാണ് ഞാൻ പോയിരുന്നതെങ്കിൽ ഞാൻ മരണപ്പെടുമായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഇന്ന് കേരളത്തിലെ സാധാരണ മനുഷ്യന്മാർ വലിയ കൺഫ്യൂഷനിലാണ്. സർക്കാർ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ അവിടെ ചികിത്സ തുടർന്നെങ്കിൽ മരിച്ചുപോയേനെന്ന് ഒരു മന്ത്രി പറയുന്നു, സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ മരിച്ചുപോയേനെന്ന് മുന്നണി കൺവീനർ പറയുന്നു. അപ്പൊ ഇവരുടെ കാലത്ത് നമ്മൾ സ്വകാര്യ ആശുപത്രിയിലും പോകാൻ പാടില്ല, സർക്കാർ ആശുപത്രിയിലും പോകാൻ പാടില്ല. നമ്മളെല്ലാവരും ശ്രീ പിണറായി വിജയനെ പോലെ അമേരിക്കയിൽ പോകുവാൻ സംവിധാനമുള്ള ആളുകളല്ലല്ലോ. അപ്പൊ നമ്മൾ എവിടെ പോകണം എന്ന ന്യായമായ ഒരു ചോദ്യം ഉണ്ടാവുകയാണ്. ഇന്നാണെന്ന് തോന്നുന്നു മാധ്യമ സമ്മേളനം നടത്താൻ നേരം ശ്രീമതി വീണ ജോർജ് നിപ്പയുമായി ബന്ധപ്പെട്ട് എനിക്കെതിരായി ഒന്ന് രണ്ട് പരാമർശങ്ങൾ പറയുന്നത് കേട്ടു. അപ്പോൾ നിപ്പയെ പ്രതിരോധിച്ചത് മുഴുവൻ സർക്കാർ സംവിധാനമാണ് എന്ന തരത്തിലാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. ഒന്ന്, ആ പ്രതിരോധം പൂർണ്ണമായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏഴ് തവണയാണ് നമുക്കറിയുന്നത് പോലെ നിപ്പയുമായി ബന്ധപ്പെട്ട് നിപ്പയുടെ ഒരു ഔട്ട്സ്പ്രെഡ് കേരളം ചർച്ച ചെയ്തത്. ആദ്യം ഏറ്റവും ഭീതിയോടുകൂടി നമ്മൾ സംസാരിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ പേരാമ്പ്രയിൽ നിപ്പ ഔട്ട്ബ്രേക്ക് ചെയ്തപ്പോൾ എൻ്റെ ചോദ്യം, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇന്ന് വരെ നിപ്പ രോഗ സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നാമത്തെ നിപ്പ ഔട്ട്ബ്രേക്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രോഗം സ്ഥിരീകരിക്കുന്നത് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ്. സ്വകാര്യ ആശുപത്രിയല്ലേ? ആ ഇൻഡെക്സ് പേഷ്യന്റ് പല സർക്കാർ ആശുപത്രികളിലും പോയതിനെ പറ്റി നമുക്കറിവുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മലബാറിന് പുറമെ കേരളത്തിൽ എവിടെയെങ്കിലും ഒന്ന് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഈ കൊച്ചിയിലാണ്. ഈ കൊച്ചിയിൽ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിലാണോ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ടത്? കൊച്ചിയിലെത്തിയപ്പോൾ അത് ആസ്റ്റർ ആശുപത്രിയിൽ വെച്ചിട്ടായിരുന്നു അതിന്റെ സ്ഥിരീകരണം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും കാലിക്കറ്റിൽ അവിടെ ആസ്റ്റർ മിംസിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കാലിക്കറ്റിൽ, അതും ആസ്റ്റർ മിംസിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണത്തിന് ശേഷം മാത്രമാണ്, രോഗിയുടെ മരണത്തിന് ശേഷം മാത്രമാണ് അത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. അത് ഏതെങ്കിലും ഒരു ആശുപത്രിയാണെന്ന് നമുക്ക് പറയാൻ നിവർത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വർഷം ഉണ്ടാകുന്ന രണ്ട് കേസുകൾ, ഒന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത് പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ, മറ്റൊരു സ്ഥിരീകരണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത അതിന്റെ സ്ഥിരീകരണം ഉണ്ടാകുന്നത് മൗലാന ആശുപത്രിയിൽ. അപ്പൊ ഈ ഇതിനകത്തെ പല ഇൻഡെക്സ് പേഷ്യൻസും സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചിരുന്നു. ആ സർക്കാർ സംവിധാനങ്ങൾക്കൊന്നിനും നിപ്പയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ വീഴ്ചയുടെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും? സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയാൽ മരിച്ചു പോകുമെന്ന് മുന്നണി കൺവീനർ പറഞ്ഞ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ചിട്ടാണ് ഈ നിപ്പയുടെ നമ്മളിതുവരെ കണ്ടെത്തിയത് തന്നെ. ഇനിയും ഇന്ന് ഇന്നാണെന്ന് തോന്നുന്നു, ഇന്നാണോ ഇന്നലെയാണോ എന്നറിയില്ല, മന്ത്രി നടത്തിയ അബദ്ധജടിലമായ ഒരു പ്രസ്താവനയുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത, എല്ലാ വീഴ്ചകളെയും വാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള വഴിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചു. ചരിത്രത്തിലാദ്യമായി ഒരു ഫോറൻസിക് സർജൻ, ലോക ചരിത്രത്തിലാദ്യമായി ഒരു ഫോറൻസിക് സർജൻ നിപ്പ രോഗം ഐഡന്റിഫൈ ചെയ്തു എന്ന് മന്ത്രി പറഞ്ഞു. ഞാൻ ആ ഫോറൻസിക് സർജന്റെ വൈദഗ്ധ്യത്തെ ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഫോറൻസിക് സർജന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷെ എൻ്റെ ചോദ്യം, ഇതേ ഇതേ ഇൻഡെക്സ് പേഷ്യന്റ് ഇദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലെ സംഘം അദ്ദേഹത്തെ പോയി പരിശോധിച്ചിട്ടുണ്ട്. ആ മെഡിക്കൽ കോളേജ് സംഘത്തിന് എന്തുകൊണ്ടാണ് നിപ്പയെ പറ്റിയിട്ടുള്ളൊരു സസ്പെക്ട് പോലും ഉണ്ടാകാത്തത്? ഒരു സംശയം പോലും ഉണ്ടാകുന്നില്ലല്ലോ. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും അധികം നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് കാലിക്കറ്റ്, കോഴിക്കോട്. ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സംഘത്തിന് പോലും ഇത് നിപ്പയാണ് എന്ന് സംശയിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ പൊതുജനാരോഗ്യ രംഗം പരാജയപ്പെടുന്നൊരു സാഹചര്യം നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ആ വീഴ്ചയെ മറയ്ക്കുവാൻ വേണ്ടിയിട്ട് എന്താ പറയുന്നത്? മരണശേഷം ഫോറൻസിക് സർജനാണ് ഇത് ഐഡന്റിഫൈ ചെയ്തെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ഉണ്ടായത്? നിപ്പയാണെന്ന് ധരിച്ചിട്ടാണോ പോസ്റ്റ്മോർട്ടം ഉണ്ടായത്? ഈ മരണപ്പെട്ട ആ ഇൻഡെക്സ് പേഷ്യന്റിന്റെ ഒരു ബന്ധു ഒരു സംശയം പറഞ്ഞു, പരീക്ഷയുടെ വിജയവുമായി ബന്ധപ്പെട്ടിട്ട് ആത്മഹത്യയാണോ പോയിസൺ ഉള്ളിൽ ചെന്നിട്ടാണോ എന്ന സംശയം രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുന്നത്. അതല്ല എങ്കിൽ സ്വാഭാവികമായൊരു മരണത്തിന്റെ ഭാഗമായി ഒരു പോസ്റ്റ്മോർട്ടവും ഇല്ലാതെ നിപ്പയാണെന്ന് പോലും സ്ഥിരീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ആ കേസ് അവസാനിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഒരു ബന്ധുവിന് തോന്നിയ ഒരു ഇൻഡ്യൂഷൻ, ആ ഇൻഡ്യൂഷനും കേരളത്തിലെ തന്നെ ഏറ്റവും വിദഗ്ധനായ ഒരു ഫോറൻസിക് സർജന്റെ വൈദഗ്ധ്യം കൂടെ ഒത്തുചേർന്നപ്പോഴാണ് ആ കേസ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരെ കുറ്റപ്പെടുത്താനോ ഇവർ മോശമാണെന്ന് വരുത്തി തീർക്കുവാനോ വേണ്ടിയിട്ടല്ല. ഇന്നലെ തൊട്ട് സി പി എമ്മുകാർ പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാപ്സ്യൂളുണ്ട്, കേരളത്തിലെ മോർട്ടാലിറ്റി റേറ്റ് മുപ്പത്തിമൂന്ന് ശതമാനമാണെന്ന്. ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മോർട്ടാലിറ്റി റേറ്റ് മുപ്പത്തിമൂന്ന് ശതമാനമാണ് നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നത്? കേരളത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഈ ശ്രമം എന്തിനാണ്? മോർട്ടാലിറ്റി റേറ്റ് കുറവാണ് എന്ന തെറ്റിദ്ധാരണജനകമായ ഒരു വിവരം പുറത്തേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക? ആളുകൾ കെയർലെസ് ആകും.
നിപ്പ പോലെ ഹൈ മോർട്ടാലിറ്റി സ്ട്രൈക്ക് റേറ്റ് ഉള്ളൊരു രോഗം, ആ രോഗത്തോട് കേരളീയ പൊതുസമൂഹം ഈ സർക്കാരിന്റെ വ്യാജ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള വ്യാജ കണക്കുകളിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിനോട് അനാസ്ഥ കാണിച്ചാൽ, അശ്രദ്ധ കാണിച്ചാൽ ഉണ്ടായേക്കാവുന്ന എത്ര വലിയ ദുരന്തമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്നാമതാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഈ വ്യാജ കണക്കുകൾ? മന്ത്രി തന്നെ വ്യക്തമാക്കണം.